ഇതിൽ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുക്കേണ്ടത് എനിക്ക് തോന്നുന്നത് കേരളത്തിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ബീഹാർ തന്നെയാണ് ഇതിൻ്റെ ഉദാഹരണം. ഇത് പൗരത്വ നിഷേധത്തിനുള്ളൊരു പദ്ധതിയാണ്. അങ്ങനെ തന്നെ പറയാൻ കാരണം എന്താ വെച്ചാൽ, എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് എന്ത് അവകാശ പൗരത്വ രേഖ ചോദിക്കാൻ? എന്നിട്ട് ഈ ഒരു കോടിയോളം വോട്ടർമാർ പുറത്തു പോയത് ആരാ? മുസ്ലിങ്ങളും ദലിതരുമാണ്. മുസ്ലിങ്ങളും ദലിതരാണ്. ഇനി അതിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് സി എ എന്താ നമുക്കറിയാലോ. സി എയിൽ യഥാർത്ഥത്തിൽ പിന്നെ പൗരത്വം ഇല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അത് മുസ്ലിങ്ങളല്ലാത്തവരാണെങ്കിൽ അവരിൽ യഥാർത്ഥത്തിൽ തന്നെ അഫ്ഗാനിന്നോ പാകിസ്ഥാനിന്നോ വേറെ ഏതെങ്കിലും അയൽ രാജ്യത്തുനിന്നോ വന്നവരാണെങ്കിൽ പോലും അവർക്ക് എന്ത് കൊടുക്കാം? പൗരത്വം കൊടുക്കാം. കാരണം അവർ അഭയാർത്ഥികളായിട്ടെങ്കിലും പൗരത്വം കൊടുക്കും, ഇന്ത്യക്കാരാക്കി മാറ്റും. ഇത് ഇന്ത്യയിൽ ജനിച്ചവർ തന്നെയാണ്. പക്ഷെ അവർക്ക് അവരുടെ ജന ജനിച്ചതിൻ്റെ രേഖ സമർപ്പിക്കാൻ കഴിയില്ലെങ്കിൽ മുസ്ലിങ്ങളാണെങ്കിൽ എന്താണ്, അവർ ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകണം. ഈ ഒരു പ്രോസസ്സ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഹൈക്കോടതി വിധി വന്നത് ബംഗാളിലെ രണ്ട് കുടുംബം, അതിലൊരു കുടുംബം ആ അതെ അതെ വെസ്റ്റ് ബംഗാൾ ഹൈക്കോടതി വിധി.
ഏത് വെസ്റ്റ് ബംഗാൾ ഹൈക്കോടതി വിധി.
വെസ്റ്റ് ബംഗാളിൽ രണ്ട് കുടുംബം, ഒരു കുടുംബം ഡൽഹിയിൽ പോയിട്ടാണ് ജീ ഉപജീവനം അവിടെ ജോലി ചെയ്യാണ്. നമ്മൾ ഈ പിന്നെ സ്ഥലം മാറുക, മേൽവിലാസം മാറുക ഒക്കെ പ്രശ്നമാണ്. ഈ രണ്ട് കുടുംബത്തെ ഇവർ ബംഗാളികളല്ല, ഇവർ ബംഗ്ലാദേശികളാണ് എന്ന് പറഞ്ഞ രണ്ട് മുസ്ലിം കുടുംബത്തെ ബംഗ്ലാദേശി പൗരന്മാരാണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പുറത്താക്കി,
അതായത് ഇന്ത്യൻ പൗരന്മാരല്ല, ബംഗ്ലാദേശി പൗരന്മാരാണെന്ന്. അതായത് ഒരു കൃത്യമായ കാരണവുമില്ലാതെ ഒരാളുടെ ഇന്ത്യൻ പൗരത്വത്തെ നിഷേധിക്കുന്നു.
അവരെ ഡീപ്പോർട്ട് ചെയ്തു.
നിഷേധിച്ചു. എന്നിട്ട് അവരെ ബംഗ്ലാദേശിലേക്ക് നാട് കടത്തി. നാട് കടത്തിയ സമയത്ത് ഇവരുടെ ഉമ്മയും ഉപ്പയും അവർക്ക് രേഖയുണ്ട്. അവർ ഹൈക്കോടതിയിൽ പോയി ഹേബിയസ് കോർപ്പസ് ഹർജി സമർപ്പിച്ചു. അങ്ങനെ ഹൈക്കോടതി ഇത് പരിശോധിച്ചിട്ട് പറഞ്ഞു ആ രണ്ട് കുടുംബങ്ങളെയും തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ഈ ആ സമയത്ത് തന്നെയല്ലേ മറ്റേ ബംഗാളിലെ തൃണമൂൽ കോൺഗ്രസിൻ്റെ എം പി മഹുവ മൊയ്ത്ര ഇപ്രകാരം ബീഹാറിൽ തന്നെ ബംഗാളികളായ ആൾക്കാരുടെ പേര് വെട്ടിയതിനെതിരായിട്ട് അവരുടെ
അതെ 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 അതെ
ആ
രേഖകളൊക്കെ ആയിട്ട് പാർലമെൻറ്റിൽ അവതരിപ്പിച്ചതൊക്കെ
അതെ അതെ അതെ.
അതെ അതെ. അപ്പോൾ ഇത് ഇത് സംഭവിച്ചത് എന്താ പറയുക, അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ ഏറ്റവും അധികം ആശങ്കപ്പെടേണ്ട ഒരു കാര്യം. ഹൈക്കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചു.
ഇവരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട്.
ബംഗ്ലാദേശ് ആവട്ടെ അവ പറഞ്ഞു, ഇവരുടെ രേഖ പരിശോധിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഇന്ത്യക്കാരനെയാണെന്ന് പറഞ്ഞു ബംഗ്ലാദേശുകാർ. പക്ഷെ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്, ഇവർ ഇന്ത്യക്കാരല്ല ബംഗ്ലാദേശികളാന്ന് പറയാൻ വേണ്ടിയിട്ട്. സുപ്രീം കോടതിയിൽ ഇന്ത്യ
അതായത് സ്വന്തം പൗരന്മാരെ തങ്ങളുടെ വാസസ്ഥലത്തു നിന്നും രാജ്യത്തു നിന്നും നോൺ മാൻ ലാൻഡിലേക്ക് ആട്ടിപ്പായിച്ചതിന് ശേഷം അവരിനി ഇങ്ങോട്ട് തിരിച്ചു വരരുത് എന്നത് ഒരു നയമായിട്ട് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നു.
അതെ അത് അതിൻ്റെ ബേസിക് തിയറി എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങൾ നമ്മുടെ ദേശീയതക്കകത്തല്ല, മുസ്ലിങ്ങൾ മറ്റൊരു ദേശീയതയാണ്.
ഇത് വളരെ നേരത്തെ സവർക്കർ പറഞ്ഞു വെച്ചിട്ടുള്ളൊരു കാര്യമാണ്, മുസ്ലിങ്ങൾ മറ്റൊരു ദേശീയ.
അതെ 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 അതെ.
ഇത് തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന എസ് ഐ ആറിൽ സംഭവിക്കുന്നത്. കോടതിയുടെ ചോദ്യം വളരെ കൃത്യമാണ്, നിങ്ങളെന്തിനാണ് പൗരത്വം പരിശോധിക്കുന്നത്? എന്നിട്ട് കോടതി ഇടപെട്ടിട്ട് പറഞ്ഞു ആധാർ ഉൾപ്പെടെ പരിഗണിക്കണം. ഇന്നിപ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാൻ പോകുന്നത്, ഇന്നിപ്പോൾ കേരളത്തിൽ ഇങ്ങനെ പറഞ്ഞ ഈസിയാണൊക്കെ, കാരണം ഈ കാർഡുകളിൽ ഏതെങ്കിലും ഒന്നുണ്ടായാൽ മതി. ഒരു കാർഡ് ഉണ്ടെങ്കിൽ, ഒരു രേഖ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടെങ്കിൽ നമുക്കതിൽ ആഡ് ചെയ്യാം എന്നാണ് സിമ്പിളായിട്ട് പറയുമ്പോൾ. പക്ഷേ നമ്മൾ ഭയപ്പെടേണ്ട ഒരു സംഗതി, ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ അങ്ങ് നടക്കും. ഈ ഒരു പ്രോസസ്സ് ഇങ്ങനെ അങ്ങ് നടന്നു, എല്ലാവരും എല്ലാം സത്യമാണ്, ക്ലിയർ ആണെന്ന് വിചാരിക്കും. ഇതിങ്ങനെ നടന്നതിന് ശേഷം ഇവിടെയുള്ള അവർക്ക് താല്പര്യമുള്ള ഉദ്യോഗസ്ഥന്മാരെ വെച്ചുകൊണ്ട് അവർ ഇതിൽ ഈ രേഖകളൊക്കെ സമർപ്പിച്ചവരെ പുറത്താക്കും.